ഭയങ്കര ഇഷ്ടമാണോ? ഏ, ഭയങ്കര ഇഷ്ടമാണോ? ഞാൻ അമ്മയോട് പറയട്ടെ.
അമ്മയുടെ അടുത്ത് പറഞ്ഞോ, നമുക്ക് പോവാം.
അമ്മയോട് പറയാതെ എങ്ങനെ പോന്നേ?
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ചൊക്കെ പോവാം.
ഇല്ല ഇല്ല, ഞാൻ അമ്മയോട് പറയാതെ ഒരു കാര്യം ചെയ്തില്ല. ഞാൻ ഇപ്പൊ തന്നെ നിന്നോട് ഇറങ്ങി വരാം. പക്ഷെ എന്റെ അമ്മയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അമ്മ എന്തൊരു വർത്താനായിരുന്നു അമ്മ പറഞ്ഞത്? എനിക്ക് ഒരിക്കലും ഒരു നല്ല ചെറുക്കനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞില്ലയോ? വേണ്ട, ലോറി ഡ്രൈവർ എന്നെ കെട്ടാന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പോവാ. ഇനി അമ്മയ്ക്ക് ഇനിയും സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാലോ. രാത്രി ഞാൻ ഈ ചുറ്റി എടുത്തിട്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും വരത്തില്ലല്ലോ. സ്വപ്നം കണ്ടെന്ന് പറഞ്ഞോണ്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും ഞാൻ ഇനി വരത്തില്ലല്ലോ.
അങ്ങനെയൊക്കെ ചെയ്യുവോ?
സ്വപ്നത്തിലാ. എന്നിട്ട് അടുത്ത് ആര് കിടന്നാലും അവർ തലയടിച്ചങ്ങ് പൊട്ടി. ചേട്ടാ, ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
എന്റെ ഓപ്പോസിറ്റ്.
ആ, O positive. അമ്മ ചിറ്റയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ഓ പോസിറ്റീവോ? അയ്യോ, കറക്റ്റ് ആയിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ടമ്മേ. ചേട്ടന്റെ കിഡ്നി എന്തായാലും ചിറ്റയ്ക്ക് കൊടുക്കാം.
അയ്യോ,
എന്റെ ചിറ്റയുടെ ഒരു കിഡ്നി പോയിരിക്കുക, ഒരെണ്ണം കൊടുക്കണം കേട്ടോ.
ഞാനോ?
ആ, കൊടുക്കണം. ആ ആ കൊച്ചച്ഛന്റെ ഓ പോസിറ്റീവ് ആണോ? അയ്യോ, ഇച്ചിരി കരളിലൂടെ കൊടുക്കുവോ? കൊച്ചച്ഛന് ഭയങ്കര ഇഷ്ടം.